അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയുടെ അൽ വഹ്ദത്തുൽ ഊല ഒന്നാമത്തെ പാഠമാണ് നമുക്ക് നോക്കാൻ ഇന്ന് പോകുന്നത്. അൽ വഹ്ദത്തുൽ ഊല ഇത് ശവ്വാൽ മാസത്തിലുള്ള ഭാഗമാണ്. ഇതിൻ്റെ ചില വിവരണങ്ങൾ ഇവിടെ ആദ്യമായി നൽകിയിട്ടുണ്ട്. അഷഹർ ഷവ്വാൽ മാസമാണ്. അദദുൽ ഫുസൂൽ 18 ആണ്. ഈ പാഠത്തിൽ പഠിക്കാനുള്ള ഭാഗം മിൻ അവ്വലി സൂറത്തിൽ മുൽക്കി ഇല ആഖിരി സൂറത്തി നൂഹ്, സൂറത്തുൽ മുൽക്കിൻ്റെ ആദ്യം മുതൽ നൂഹ് സൂറത്തിൻ്റെ അവസാനം വരെയാണ്. ഹിഫ്ള് പഠിക്കാൻ ഈ മാസമുള്ളത് കഴിഞ്ഞ വർഷത്തിൽ നാം പഠിച്ച സൂറത്തുകളാണ്. കഴിഞ്ഞ വർഷം നാം പഠിച്ച രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഹിഫ്ളിൻ്റെ സൂറത്തുകൾ അഥവാ ഫാത്തിഹ അടക്കം സൂറത്തുൻ നാസ് മുതൽ സൂറത്തുൽ ഫീൽ വരെയുള്ള 11 ചെറിയ സൂറത്തുകളാണ് ഹിഫ്ള് പഠിച്ചത്. ആ ഭാഗമാണ് ഈ മാസം ഹിഫ്ളായി ആവർത്തിച്ച് പഠിക്കേണ്ടത്. ഈ മാസത്തിൽ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തുൽ മുൽക്ക് മക്കിയാണ്, ആയത്തുകൾ 30 എണ്ണമാണ്. സൂറത്തുൽ ഖലമ് മക്കിയാണ് അഥവാ മക്കയിൽ അവതീർണമായ സൂറത്താണ്, ആയത്ത് 52 ആണ്. സൂറത്തുൽ ഹാഖ മക്കിയാണ്, ആയത്ത് 52 ആണ്. സൂറത്തുൽ മആരിജ് മക്കിയാണ്, ആയത്ത് 44 ആണ്. സൂറത്തു നൂഹ് മക്കിയാണ്, ആയത്ത് 28 ആണ്. പാരായണങ്ങളൊക്കെ കേട്ട് പഠിക്കാനുള്ള അവസരവും കൂടി ഇതിലുണ്ട്. നമുക്ക് സൂറത്തുൽ മുൽക്ക് മുതൽ സൂറത്തു നൂഹ് വരെയുള്ള ഭാഗങ്ങളിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ഹുറൂഫു ഷഫത്തൈൻ, രണ്ട് ചുണ്ടുകളിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളെയാണ്. രണ്ട് ചുണ്ടുകളുടെ ഇടയിൽ നിന്ന് വരുന്ന 4 അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങളാണ് വാവ്, ഫാ, മീം, ബാ. ഈ 4 അക്ഷരങ്ങളും രണ്ട് ചുണ്ടിൻ്റെ സഹായത്തോടു കൂടി വരുന്ന അക്ഷരങ്ങളാണ്. വാവ്, ഫാ, മീം, ബാ. ഈ 4 അക്ഷരങ്ങളും കൂടി ഈ സൂറത്തുകളിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ട ഭാഗവും കൂടിയാണ്.
ഇതിന്റെ ചില ആക്ടിവിറ്റി നമുക്ക് നോക്കാം. വാവ്, ഫാ, മീം, ബാ എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. ഇതേതെല്ലാം നമുക്ക് നോക്കാം. വാവ്, വഹുവ. സൂറത്തുൽ മുൽക്കിൽ തന്നെ ആദ്യ ഭാഗത്തിൽ തന്നെ വരുന്ന ചില പദങ്ങൾ മാത്രം ഇതിൽ ചേർക്കുന്നു. വാവ്, വഹുവ, വൽ ഹയാത്ത, സമാവാത്തിൻ. മൂന്ന് പദങ്ങളാണ് വാവുള്ള പദങ്ങൾ ഇവിടെ നൽകിയിട്ടുള്ളത്. വഹുവ, വൽ ഹയാത്ത, സമാവാത്ത്. ഫാ ഉള്ള ഭാഗം അൽ ഗഫൂർ, തഫാവുത്ത്, ഫർജിഇൽ. അൽ ഗഫൂർ, തഫാവുത്ത്, ഫർജ. മീമുള്ള ഭാഗം അൽ മുൽക്ക്, അൽ മൗത്ത്, അയ്യുക്കും, സമാവാത്ത്. അൽ മുൽക്ക്, അൽ മൗത്ത, അയ്യുക്കും, സമാവാത്ത്. ഇവകളിലെല്ലാം മീമ് നമുക്ക് കാണാം. ഇനി ബാ ഉള്ള ഭാഗം നമുക്ക് നോക്കാം. ബിയദിഹി ലിയബ്ലുവക്കും സബ്അ തിബാഖ. ബിയദിഹി ലിയബ്ലുവക്കും സബ്അ തിബാഖ. അടുത്ത ഭാഗം പദങ്ങൾ എഴുതി പരിശീലിക്കാം എന്നതാണ്. പദങ്ങൾ എഴുതി പരിശീലിക്കണം. ഇവിടെ 4 വരെയുള്ള കോപ്പി രൂപത്തിലാണ് നമ്മൾ പദങ്ങൾ എഴുതി പരിശീലിക്കേണ്ടത്. വഹുവ, ഇത് നമ്മൾ ഇവിടെ എഴുതി പരിശീലിക്കുക. മദ്മൂമുൻ, മദ്മൂമുൻ. അൽ വഅദു, അൽ വഅദു. അം അമീൻതും, അം അമീൻതും. ഫുതൂർ, ഫുതൂർ. ഫീ ഉതുവിൻ, ഫീ ഉതുവിൻ. അടുത്ത ഭാഗം പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം എന്നതാണ്. പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനുള്ള ചില ഭാഗങ്ങളാണ്. ഖുലുഖിൻ ഖുലിഖ ഹലൂഅ, ഖുലിഖ ഹലൂഅ. ഫഅതറഫു, ബിസാത്ത, ഫീ ഉതുവിൻ വനുഫൂർ. ഖുലിഖ ഹലൂഅ ഫഅതറഫു ബിസാത്ത ഫീ ഉതുവിൻ വനുഫൂർ.
അടുത്ത ഭാഗം നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം എന്നതാണ്. സൂറത്തുൽ മുൽക്കിനെ കുറിച്ചുള്ള ചില പ്രത്യേകതകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് അത് പരലോകത്ത് ശഫാഅത്ത് ചെയ്യുകയും ഖബറിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യും. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് അത് പരലോകത്ത് ശഫാഅത്ത് ചെയ്യുകയും ഖബറിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യും. ഇനിയൊരു ദുആ ആണ് നമുക്കുള്ളത്. ദുആ ഉൽ ഖുർആൻ, ഖുർആനിലെ ഒരു ദുആ. റബ്ബി സിദിനി ഇൽമ, റബ്ബി സിദിനി ഇൽമ, റബ്ബി സിദിനി ഇൽമ. ഇൽമ വർദ്ധിച്ച് ലഭിക്കാനുള്ള ഒരു പ്രാർത്ഥനയും.